ഉമ്മമ്മ ഇടാണ് ഗൈസ്. ഉമ്മമ്മ ഉമ്മമ്മ ഇടാനാ വിചാരിച്ചിട്ടുണ്ട്. ഉമ്മമ്മക്ക് എന്താ കൊളത്താൻ വയ്ക്കണില്ലേ? ഉമ്മമ്മക്ക് കൊളത്താൻ വയ്ക്കില്ല ഗൈസ്, അതുകൊണ്ട് ഉമ്മ ഇട്ട് കൊടുത്തു. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എന്താ ഇവിടെ ഇവിടെ എന്താ മാക്സിയോ? ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വ്ളോഗ് സ്വാഗതം. ഗൈസ്, നമുക്ക് ഇന്നൊരു പരിപാടി ഉണ്ട്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഇന്റെ അമ്മോന്റെ, അതായത് ഇന്റെ ആപ്പാപ്പാന്റെ ഇമ്മാന്റെ ഏട്ടന്റെ ഇമ്മാന്റെ ആങ്ങള, അതായത് ഉമ്മമാന്റെ നടുത്ത മകൻ അല്ലേ? ആ നടുത്ത മകന്റെ മകളെ മുടിയളയിച്ചിട്ടാണ്.
കുട്ടിന്റെ 90 കഴിഞ്ഞു.
കുട്ടിന്റെ കഴിഞ്ഞോ?
90, 60.
90. 60. ആ ഏതാ ഉമ്മമാക്ക് കറക്റ്റായിട്ട് അറിയില്ല അതാ തോന്നണേ.
തന്നെ 60.
60. ആ അപ്പൊ 60ആണ് ഗൈസ്. അപ്പൊ ഇന്ന് ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയിന്. നമ്മൾ നാളെ എന്തിനാ പോയിനെ?
നമ്മളന്ന് മുടിയളിച്ചല്ലേ.
മുടി കളയിച്ചല്ലേ?
അന്ന് അറുപൊക്കെ ഉണ്ടേനി.
ആ അന്നാണ് മുടി കളയിച്ചിട്ടുണ്ട് എന്നാള് പോയപ്പോ. അന്ന് ഞങ്ങള് പോയിട്ട് അത് ഞങ്ങള് വ്ളോഗ് എടുക്കാതെ പോയത്. അപ്പോ ഒരു പറഞ്ഞു എനിക്ക് വ്ളോഗ് എടുത്തിട്ട് വന്നു കഴിഞ്ഞ പറഞ്ഞു. അപ്പൊ പിന്നെ അത് അങ്ങനെ ഇതാക്കാൻ പറ്റില്ല. പിന്നെ അപ്പൊ ഇന്ന് ഞങ്ങൾ എന്നാ വ്ളോഗ് എടുക്കാൻ വിചാരിച്ചു. അപ്പൊ ഇമ്മമ്മ ആക്കണോട് മാറ്റി കുത്തിരിക്കണ്ട്. ഞാൻ ഇപ്പൊ നീച്ചിട്ടുള്ളൂ.
കുട്ടി വരുന്നുണ്ട്.
ഓൻ വരുന്നില്ലേ?
ആ മകൻ വരുന്നുണ്ട്.
ആ ആരാ വരുന്ന വെച്ച് കഴിഞ്ഞാല് റിച്ചു.
മകന്റെ
അതായത് ഇന്നാള് നമ്മളിവിടെ വന്നാണ് നിന്നില്ലേ, അതായത് നമ്മളെ വ്ളോഗിലൊക്കെ ഉണ്ടായിനി അപ്പാപ്പാന്റെ കുട്ടി. ഓൻ വരുന്നുണ്ട്. ഓൻ വന്നാണ്ട് ഇപ്പൊ ഓൻ കാറിലെ വരുന്നതാണോ. അപ്പം ഇവിടുന്ന് കുറച്ച് ഇതൊക്കെ കൊണ്ടുപോകാണ്ട് അതും പിന്നെ എന്തൊക്കെയാ ഇതൊക്കെ അല്ലേ കറക്റ്റ് പറഞ്ഞിട്ട് തനിമ.
കോഴിയിറച്ചി.
കോഴിയിറച്ചി, നാടൻ കോഴീന്റെ ഇറച്ചി അല്ലേ? ആ ഗൈസ്, പിന്നെ അതേപോലെ തന്നെ നമ്മളവിടെ എല്ലാ കോഴീനെ കൊടുക്കണുണ്ട് കേട്ടോ. ഞാൻ കാട്ടിത്തരാം. നമ്മളവിടെ ഒരു 3 കോഴിക്കളെ നമ്മൾ കടയിൽ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ഈ 3 കോഴിക്കളെ നമ്മൾ കടയിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഇതാക്കണവിടെ കെട്ടിട്ട് കേട്ടോ, അതായത് കാല് കെട്ടിട്ട് അല്ലാന്നുണ്ടെങ്കിൽ പോകും. അപ്പൊ അതിനെ കടയിൽ കൊണ്ടുപോയി കൊടുക്കണുണ്ട് അല്ലേ അമ്മ?
എന്നിട്ട് ചെറിയ രണ്ട് കോഴിക്കുട്ടിനെ വളർത്തുങ്ങാണ്ട് അതിന്റെ ഇറച്ചി ഓക്ക് കൊടുക്കാന്.
അതിനെ കൊടുക്കുന്നുണ്ട്. കരിങ്കോഴിണ്ട്.
കരിങ്കോഴി. ആ ആ ഒരു ഇടത്തരം കോഴിയല്ലേ?
ചെറിയ കുട്ടികൾ കോഴിക്കൾ കയറി കുടിക്കോഴി.
ആ ആ ആ അയിറ്റാളെ ഇറച്ചി ഇതാക്കിയാണ് കൊടുക്കാനല്ലേ ഗൈസ്. അപ്പൊ ഉമ്മാനെ മാറ്റില്ലേ കഴിഞ്ഞില്ലേ?
ഞാൻ മാറ്റി.
അത് കുളിച്ചുമ്പോ ഞാൻ മാറ്റും.
ആ ഗൈസ്, എനിക്ക് കുളിക്കാണ്ട് ഞാൻ പെട്ടെന്ന് കുളിക്കട്ടെ. അപ്പൊ ഇതിന് റിച്ച് വരും. റിച്ച് കാരണം അവിടെ തന്നെയില്ലേ ഓൻ വിളിച്ചാണ്.
ഓ ഇവിടെ എത്താനായി.
ഇനി വണ്ടി വന്നിട്ട് ഇനി അതില് പോകാം.
മോണ്ടന് പിന്നെ
ആ ഗൈസ്, വേറൊരു കാര്യം ഞാൻ പറയാൻ മറന്നു. മോണ്ടല്ല കേട്ടോ ഇവിടെ, ഓനൊരു വർക്കുണ്ട്.
ഓരോ വർക്കുണ്ട്.
അപ്പൊ ഓൻ അങ്ങനെ പോയിക്കാണ്. പടച്ചോനെ ഞാൻ മറന്നു. ഓന് ഓൻ ഇന്നലെ രാത്രിയല്ലേ പോയത്?
ആരാ ഒഴിവാക്കാൻ വിചാർത്താണ്.
ആ ഇന്നലെ രാത്രി.
അപ്പൊ
ആ ഓന് ഇന്നലെ രാത്രി പോയത്. ഓൻ ചെലപ്പോ ഒരു ഉച്ച കഴിയുമ്പോഴൊക്കെ എത്തും പറഞ്ഞു. ചെലപ്പോ വരുള്ളൂ, ചെലപ്പോ എത്തും പറഞ്ഞു. എത്തുകയാണെന്നുണ്ടെങ്കിൽ ഓർക്കും വരാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഞാനും ഇമ്മയും മമ്മിയും മാത്രമേ ഉള്ളൂ ഉണ്ടാവുള്ളൂ എന്ന് അല്ലേ? എന്നാ ഇനി മാറ്റല് തുടങ്ങിക്കോളി.
അവന്റെ
ഞാനാണെന്നുണ്ടെങ്കിൽ കുളിക്കും ചെയ്യട്ടെ. അപ്പത്തിന് റിച്ചും വരും. എന്നിട്ട് നേരെ ഇറങ്ങാൻ നോക്കാം. എപ്പോഴാ അവിടെ എത്താൻ പറഞ്ഞ? ഉച്ചക്കോ? ഉച്ചക്കല്ലേ?
ഉച്ചന്ന് ഒരു നമുക്ക്
ഇതൊക്കെ ആക്കി ഇങ്ങോട്ടൊക്കെ പോവണ്ടേ?
ആ, നമുക്ക് ഇവിടെ ആക്കിയാനൊക്കെ പോണല്ലേ. ആ, അപ്പൊ ഗൈസ് ഞാൻ ചെന്ന് കുളിക്കട്ടെ, ഞാൻ ബാക്കി കലാപരിപാടികളൊക്കെ നോക്കട്ടെ. എന്നിട്ട് നമുക്ക് കുളിച്ച് മാറ്റി കോഴിക്കടയിലൊക്കെ പോയി സാധനമൊക്കെ കൊടുത്ത് നമുക്ക് നേരെ അങ്ങോട്ട് പോകണം. എന്റെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പത്തിനാക്കണേ നമ്മൾ റിച്ചൊക്കെ ഇവിടെ എത്തിക്കണേ. ഡാ എന്താ അവസ്ഥ? കുറെ കാലത്തിന് ശേഷം അനക്ക് എന്ത് പറയാണ്ട്?
ഇതൊക്കെ തന്നെ.
ഇതൊക്കെ തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ നമ്മളെ കൊണ്ടുപോകാൻ വന്നിക്ക.
നമ്മളെ കൊണ്ടുപോകാൻ വന്നിട്ട്
എന്നാ ഇനി പോകല്ലേ?
ആ, പോവാ.
പോവല്ലേ?
കോയിനെ പിടിച്ചട്ടെ.
ഗൈസ് ഡ്രസ്സുകൾ ചുരിദാർ കൊറേ ഇറങ്ങുന്നുണ്ട് കേട്ടോ. കൊറേ ചുരിദാറില്ലേ മാമ?
ആ എന്നെ കെടുത്തേ.
ഇന്നാളെ നമ്മള് ഇന്നാള് മോണ്ടടുത്തന്ന് അന്റെ മകൻ നാളത്തെ
ആ അന്നാളില്ലേ.
ഇതിനു മുമ്പൊക്കെ ഈ തലക്ക് പറഞ്ഞിട്ടോണല്ലേ അറിഞ്ഞീന് ഞാൻ.
നാളെ നമ്മള് പോയില്ലേ?
ഇതുമ്മ ഫസ്റ്റ് ടൈം അല്ലേ ഇടുന്നേ? ഗൈസ് എങ്ങനെ എല്ലാരും ഒന്ന് കമന്റ് ചെയ്യാൻ എങ്ങനെ ഉണ്ടെന്ന്.
പിന്നെ ഓള് പിന്നെ പർദ്ദയാക്കി തളച്ച് ഞാൻ എപ്പോഴും പറയും എല്ലാവരും ഇടുന്നുണ്ടല്ലോ, എനിക്കെന്താ ഇച്ചു ഉറപ്പില്ലേ, നോക്ക് ഇഷ്ടല്ലേ
ആ ഉമ്മാക്ക് ആദ്യം അല്ലേ ചുരിദാർ ഇടണേന്.
എല്ലാവരും തള്ളാർക്കാ വെറുപ്പുണ്ടായിരുന്നു.
ഗൈസ്
കുടിച്ചിട്ടാ
ആ
ഗൈസ് നമ്മൾ കോയിനെ പിടിച്ചാണ്. അതാ കോഴി അങ്ങനെ പോണ്. അതാ
പേടിച്ചിട്ടാടാ.
കോയിനെ പിടിച്ചാ നമുക്ക് കോഴി പാറി പോവാ. ഏത്? ആ അത് പൂച്ച, അതാണെന്നോണ്ട് കിട്ടും.
അതാ.
ഇങ്ങനെ വെക്കുവോ അതില്?
ആ,
ഗൈസ് ഈ കോയിനെ നമ്മൾ കടയിൽ കൊണ്ടുപോയാണ്ട് കൊടുക്കണം.
എന്താ ഷുമോളെ ഇനി ഒന്ന് കടിച്ചത്? അന്റെ കുട്ടികളൊന്നും കാട്ടണില്ല.
കൊള്ളുന്നതില്
ഓള് പഴയ തറവാട്ടുകാരിയാണ്.
തറവാട്ടിക്കാറ്റ് കൊയ്യണം.
എന്നാ വാ നടക്കി. ഗൈസ് നമ്മൾ കോയിനൊക്കെ പാക്ക് ചെയ്തു. കോയിനെയും കൊണ്ടാണ്ട് ഇനി നേരെ നമ്മള് കടയിൽ കൊണ്ടുപോയി കൊടുക്കണം. എന്നിട്ട് അവിടുന്ന് വേറെ രണ്ടോ ഇടത്തരം കോഴിക്കളെ വാങ്ങിയിട്ട് മുറിച്ചിട്ട് വേണേ നമുക്ക് അവിടെ കൊണ്ടുപോയി കൊടുക്കാൻ. ഗൈസ് പുളിയറുമ്പാൾ ഇഷ്ടംപോലെ പുളിയറുമ്പാളുണ്ട്. ഉമ്മമ്മ എന്താ പറഞ്ഞ, എങ്ങോട്ട് പോവാണെന്ന് പറഞ്ഞേ?
അതിനെന്തേലും കംപ്ലൈന്റ് ഉണ്ടോ നോക്കാൻ പോയിട്ടല്ല ഇനി
ഗൈസ് പോസ്റ്റ് മുക്കടെ ഞങ്ങളെ കയറി പോണ്. അപ്പൊ ഉമ്മമ്മ പറയണ പോസ്റ്റിന് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാക്കാൻ വേണ്ടി കയറി പോവാണ് പുളിയറുമ്പാളെന്ന് അല്ലേ?
നേരെ കരിയല്ലേ പറയുള്ളൂ.
ലോറിയില്ലേ? നമ്മള്
ഗൈസ് വരി വരിക്ക് പോണ്ട് കൊറേ എണ്ണം ഇങ്ങക്ക് കാണില്ലേ, ഇഷ്ടംപോലെ ഉണ്ട്.
നമ്മളെ പെരമ്മലും എന്തേലൊക്കെ ഉണ്ടോ നോക്കണം.
ഓയ് ഇന്ന് കടീക്കാൻ പോയില്ലേ?
ഗൈസ് ഇതാക്കണേ ചെറുക്കൻ വണ്ടി എടുത്ത് വരുന്നുണ്ട്.
കടീക്കാൻ പോയില്ലേ?
നമ്മ കേറി
എവിടുക്കാ പോണ്?
എന്നാ തുറന്നോ. ഗൈസ് ഇതാക്കണ കോഴിക്കളെ നമ്മൾ കൊടുക്കാണ്.
ആ, ഇത് രണ്ട് മുട്ട കേട്ടോ.
അമ്മ കോഴി ഏതാ നോക്കണേ? അമ്മ എടത്തരോ അതില് നോക്ക്, ഏതാണ് കോഴി നോക്കി നോക്ക്.
കരിങ്കോഴിയില്ല.
എടത്തരത്തൊക്കെ കുട്ടികളാണല്ലോ. ആ അതുണ്ടല്ലേ ഗൈസ്, ഈ ഏകദേശം ഈ ഒരു വലിപ്പമൊക്കെ നമ്മ പറഞ്ഞത്.
അവിടെ കരിങ്കോഴി ഉണ്ട്. കരിങ്കോഴി അറിഞ്ഞോ?
കരിങ്കോഴി എവിടെ? ആ അതാണോ കരിങ്കോഴി?
ആ ആ, അതിനകത്ത് അങ്ങനെ തന്നെ വേണ്ട.
അതാണോ അതോ? ആ ആയിക്കൂടെ ആയിക്കൂടെ ഉണ്ട്. അനക്ക് ഇജ്ജ് സെലക്ട് ചെയ്തോ ഒരു അങ്ങോട്ട് കൊണ്ടുപോകല്ലേ. ഒരു കരിങ്കോഴി എന്നാ പറഞ്ഞത്. കരിങ്കോഴി ഇപ്പടെ
ആക്കണേ അതൊരു
കരിങ്കോഴി ഒക്കെ കറക്റ്റ് തന്നെ, സെയിം തന്നെ അല്ലേ?
അതും അവിടെ നിന്നാക്കണം. അതിന് ഞാൻ മാറ്റേ
കോഴിനെ പിടിച്ചാനാണ് കേറിയിരിക്കണേ ചെക്കൻ. ഏത് കോഴിയാണ്? കരിങ്കോഴി അല്ലേ?
പോയി.
ഗൈസ് കരിങ്കോഴികളൊക്കെ അപ്പുറത്തേക്ക് പോയി. ഇപ്പൊ തൽക്കാലത്തിന് ഇപ്പൊ ഈ ഒരു കോഴിനെ പിടിച്ചിട്ടുണ്ട്. ഇതിന് പിന്നെ വേറെ നോടിയുണ്ട് അതേമാതിരി അതിനെയും പിടിച്ചിട്ടുണ്ട്. ഒന്നിനെ കിട്ടി, ഒന്നിനെ പിടിച്ചാണ്ട് കൂട്ടുകാക്കിക്കണേ.
ചെറിയ കുഞ്ഞുങ്ങള് വന്നാല്.
ചെക്കൻ വണ്ടി കളിച്ച ഗൈസ്. എജ്ജാതി മണ്ടലാണ് അളിയോ. കിട്ടി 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 കിട്ടി. അത് ഓക്കെ അല്ലേ അമ്മ? അത് രണ്ട് മതിയോ? ഞാൻ ഇതിനർത്ഥം ഇതാക്കാല്ലേ? ഓക്കെ.
എത്ര ഉണ്ട്? രണ്ടോ? ആ ആഹാ.
ആ അത് മതിയില്ലേ? ഇവിടെ ഇരി, ഉമ്മാക്ക് വേറെ സാധനത്തിനെ കാട്ടിത്തരാം. ഉമ്മമ്മ ഇവിടെ ഇരി, വേറൊരു സാധനത്തിനെ കാട്ടിത്തരാം. വരി വരി, തല ഉയർത്തി നോക്കൂ,
ആ ഓ
എന്താ?
നോക്കി.
എടാ, ഇത് കടിച്ചൂലല്ലോ.
മൊയല്
എടാ
പണ്ടുണ്ടായിന് കേസ്. നമ്മളിതിലെ പട്ടികളൊക്കെ വന്ന് ഇങ്ങനെ പിടിച്ചീനി. ഈറ്റാളെ മണം പട്ടിയൊക്കെ പെട്ടെന്ന് കിട്ടും കേസ്.
ആണോ?
നമ്മളടുത്ത് ഉണ്ടായിന് ഓർമ്മയില്ലേ? പണ്ട് ചെറുപ്പത്തിൽ എൻ്റെ അടുത്ത് മോട്ടറിന്റെ അടുത്തൊരു വെള്ളം ഉണ്ടായത് ഓർമ്മ ഉണ്ടോ?
എന്തേ
ഞാനൊന്നില്ലടാ, ഇവിടെ ഇല്ല, ഞാൻ ഗൾഫിലാ.
ഇല്ല. ഈ ഉമ്മ അന്ന് ഗൾഫിലാ. ഇന്റെ അടുത്ത് മോട്ടർ ഉണ്ടായി. നമ്മക്ക് മറ്റേ ഇവിടുന്ന് തന്ന് ആര് എന്താ ചോദിച്ചാ ഇവിടുന്ന് തന്നത്?
ചോദിക്കാനോ?
നോക്ക്, ഞമ്മക്ക് കാല് അകർത്തിയിട്ട് ഇങ്ങനെ മേലെ കയറ്റി വെച്ചാണ്ട് വളർത്തുക.
ആ പക്ഷെ നമ്മളെവിടേക്കെങ്കിലും പോകുമ്പോഴൊക്കെയാണ് ബുദ്ധിമുട്ടേ ഗൈസ്. എനിക്ക് നല്ല പൂതി ഉണ്ടായിട്ടോ മുയലിനെ വളർത്താൻ. പണ്ട് ഞങ്ങളടുത്ത് ഉണ്ടായി ഗൈസ് ഇതേമാതിരത്തെ സാധനം, ചുവന്ന കണ്ണും വെള്ളം. അത് കണ്ടോ? ഇതിന്റെ ഇത് കണ്ടോ?
കാണാൻ രസാ.
കാണാൻ ഭയങ്കര രസമാണ്. ഇതിന്റെ കുട്ടിയാണല്ലേ എന്റെ അടുത്ത് മോട്ടറിന്റെ അടുത്ത് ഞങ്ങൾക്ക് രണ്ടാൾക്ക് ഉണ്ടായിന് ഓരോന്നിനെ. എന്നിട്ട് ഞങ്ങൾ പോകുമ്പോ ആ കീസിലൊക്കെ ഇട്ട് കൊണ്ടുപോകും.
ആവോ എടാ, ഇതുണ്ടെങ്കി എന്നാ ഞാൻ പൂച്ചകളെ വളർത്തൂലല്ലോ.
ഞങ്ങള് വൈകുന്നേരം പോയി. ആ അത് ഇതെന്തറിയോ, ഞങ്ങള് വൈകുന്നേരമൊക്കെ പൊയ്യിലൊക്കെ പോകുമ്പോ ഇതിനെയും കൊണ്ട് പോകും. എന്നിട്ട് ഇതിനെയും കൊണ്ട് പോണേക്ക് ഇതിനെ ഓരോ സ്ഥലത്ത് കൂടെ, അതായത് തോട്ടത്തിൽ കൂടെ ഒക്കെ തിന്നാൻ ഇങ്ങനെ വിടും. അതിറ്റാളെങ്ങനെ എന്തേലൊക്കെ അല്ലെങ്കിൽ നുള്ളി പൊറുക്കി അങ്ങനെ തിന്നു,
ഇത് തിന്നണ
നമുക്ക് അതിനെ വളർത്തണമെങ്കിലേ നമുക്ക് അതിനുള്ള സൗകര്യമൊക്കെ വേണം.
ഞം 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 ഇങ്ങനെ തിന്നു. സൗകര്യമൊക്കെ വേണം. എടാ ഇജ്ജെന്താ അവിടെ ഇരിക്കണ റിച്ചോ?
ആ
ഇവിടെ വാ. അനക്ക് മൊയലെന്താ അവസ്ഥ?
മൊയില് നല്ല രസടാ.
മൊയല് അടിപൊളിയാണെന്നോ?
അതൊക്കെ
ഇജ്ജ് വളർത്തിക്കണോ മൊയലിനെ? പിന്നെന്താ ഇജ്ജ് അടിപൊളി അറിയണേ?
വൃത്തിയാണ്.
ആ എന്താടാ?
നല്ല വൃത്തിയല്ലേ? എങ്ങനെ എങ്ങനെ ഗൈസ്, ആയിട്ടാളെ ചവക്കല് കാണാൻ ഭയങ്കര രസമാട്ടോ. ഇങ്ങനെ
എടാ, അതൊക്കെ പുല്ല് ഇട്ട് കൊടുത്താലോ?
ഇങ്ങനെ തിന്നു നോക്കിയാ നോക്കണ്ടോ, അങ്ങനെ ഒരുത്തനങ്ങനെ അവിടെ നട തിന്നുണ്ട്.
എങ്ങനെ ഇട്ട് കൊടുക്ക?
ചവക്കല് കാണാൻ ഭയങ്കര കോമഡി ഉണ്ട് ഗൈസ്. ഓനക്ക് ഇഷ്ടമല്ല എടുത്തത്
ഇല തപ്പി എടുത്ത് നോക്കണേ, ചുണ്ടോക്കെ. നമ്മള് അതിന്റെ പള്ളിക്കാണ്ട് പോകുവന്നില്ലേ ചമണ്ടാല്.
ചവക്കണേ. ചവക്കണ നോക്കിയാ ഗൈസ്, മൊയലിനെ കളിയാക്കാ ഗൈസ്. അല്ല പറഞ്ഞിട്ട് കഴിയില്ല, ഇറ്റാളെ ചവക്കല എങ്ങനെയാണ് ഗൈസ്. നമ്മളെ നാടൻ കോയിന്റെ ഇറച്ചി ഇതാക്കണേ. ഉമ്മ എന്താ പറഞ്ഞേ
ഞാൻ ഒരു നോക്കിക്കേ.
ഗൈസ്? നമ്മളെ കോഴിക്കളെ ഇവിടെ ആക്കിയിട്ടാണ് പോകുന്നത്. സങ്കടം പറച്ചിലാണ് ഇവിടെ അല്ലേ? അപ്പൊ ഗൈസ് ഞങ്ങൾ പോയിട്ട് വരാം. ഓക്കെ കേട്ടോ. പാളി പോയി കുത്തിരിക്കണ്ട്.
എപ്പൊ കേറാൻ പറഞ്ഞാലും കേറണ കോഴിക്കളാന്ന് പറയാ.
സങ്കടം ഉണ്ടോ?
സങ്കടം ഉണ്ടോ?
ആ അല്ല, എന്തായാലും കഴിച്ച് നമ്മളെ വണ്ടി അവിടെ എടുത്തിക്കണേ. ഇനി നമുക്ക് നേരെ പോവല്ലേ?
ആ പോക.
ഞങ്ങളിവിടെ പെരിയിൽ എത്തി, ഇവിടെ അപ്പാപ്പാന്റെ പേരിൽ എത്തി. ഉമ്മ ആക്കണ ഛർദിച്ചൊരു പരിവായിക്കണേ. എവിടുക്കമ്മ? ഉമ്മ ഇതിനെ കാറിലൊക്കെ പോകുന്നുണ്ട്, ഛർദിച്ചിക്കണ് ഗൈസ്. ഇതാണ് ഉമ്മ. നമുക്ക് ഇനി ഉള്ളിക്ക് പോയേക്കാം. എവിടെ? ഇറങ്ങിക്കോട്ടെ, നീപ്പിച്ചണ്ട. ഇറങ്ങിക്കോട്ടെ ഇറങ്ങിക്കോട്ടെ ഗൈസ്. ആ ഉറങ്ങല്ല, കണ്ണു തുറന്ന് കിടക്കാണ് ഗൈസ്. അതിൻ്റെ ഉള്ളിൽ കണ്ണു തുറന്ന് കിടക്കണുണ്ട് അല്ലേ? സാധനം പടിയിലാണ് ഗൈസ്. അതിൻ്റെ ഉള്ളിൽ ഡ്രസ്സ് മാറ്റി കൊടുക്കാണ്. ഇപ്പൊ അതിൻ്റെ ഉള്ളിൽ കയറുന്നില്ല. അവിടെ നോട്ടെ. അല്ലാ, ഉമ്മ എന്താണ് ഉള്ളി പൊറക്കിക്കണേ? ഏ കൊഴിഞ്ഞോ? അതെന്തേ അങ്ങനെ വരാൻ ചാൻസ് ഇല്ലല്ലോ. ഇവിടെ എടുത്തു വരാൻ സമയത്തിന് ഛർദിച്ചിക്കേ.
ഇല്ല, രണ്ടട്ടല്ലേ.
ഏ അത് ശരി ഗൈസ്, പരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ല. നമ്മൾ നിന്നിട്ടാണോ തുടങ്ങാൻ വിചാരിച്ചിട്ടാണ്. അതായത് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം.
കുത്തി.
ഇവിടെ ഇരിക്ക്, കുടിച്ചാനൊന്നുമില്ലടാ.
കുടിച്ചാനോ?
ആ വെറുതെ നമ്മളെ ചെക്കൻ വരുന്നുണ്ട്. എന്താ വർത്താനോ?
അൽഹംദുലില്ലാ, സുഖം.
സുഖല്ലേ? അല്ല, ഞാൻ ആരെങ്കിലും വരാണ്ടോ? ഓരൊക്കെ എവിടെ വന്നെടുക്ക? ഏ കുട്ടിയടമ്മ, കുട്ടീനെ അവിടെ കടത്തിക്ക, അതിനുള്ളിൽ കടത്തിക്ക. എന്താണ് എനക്ക് പറയാല്ലേ?
ഹായ് ഗൈസ്, ഞാനാണ് കുട്ടീൻ്റെ അമ്മ.
കുട്ടിന്റെ തള്ളയിക്കണ് ഗൈസ്.
നിങ്ങൾക്ക് എന്താ അറിയില്ല എന്നുള്ളൂ.
അറുപല്ലേ ഇന്ന് കുട്ടി? ഇന്ന് കുട്ടീന്റെ അറുപല്ലേ?
ആ, 60 ദിവസമായി.
ഇന്ന് 60 ദിവസമായി. ഇന്നാള് ഞങ്ങള് മുടിയളിച്ചനല്ലേ വന്നീനെ? ഇന്നാള് മുടിയളിച്ചന് വന്നീനെ, പക്ഷെ അന്ന് വീടെടുക്കാൻ പറ്റിയില്ല ഗൈസ്. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങള് വീടെടുത്തു. എവിടെ? ആ ഗൈസ്, ഓലും ബാക്കിയുള്ളവരും കൂടി വരുന്നുണ്ട്.
കുട്ടീൻ്റെ തന്ത പറഞ്ഞ് കാണിച്ചത് അതാണ് എൻ്റെ മാപ്പിള.
ചെക്കന്റെ ആ എന്താ ഇജ്ജ് പരിചയപ്പെടുത്തി കൊടുക്കേ. ഞാനാ ഇജ്ജ് ആൾക്കാരെ പരിചയപ്പെടുത്തി കൊടുക്ക്. ആരൊക്കെ വരുന്നെന്ന്? ആരാ വരുന്നേ? ടാൻ ടാൻ ടടാൻ ടടാരാ. എന്താണ് തൂക്കി പിടിച്ചൊക്കെ വരുന്നേ? ഏ ഗൈസ്, ഇതാണ് നമ്മളെ അർഷുവിന്റെ ഉമ്മച്ചി അല്ലേ? അതെ അതെ അതെ. കേറി കേറി ഉള്ളു കേറി ഉള്ളു കേറി കേറടാ. ഇത് ഗൈസ് അർഷുവിന്റെ പെങ്ങളൊട്ടിയാണ് അല്ലേ? പെങ്ങളൊട്ടിയല്ലേ അർഷുവിന്റെ? ആങ്ങളുടെ കുട്ടി. ഓക്കെ, ഏട്ടൻ്റെ കുട്ടിയില്ലേ?
അശ്വിൻ്റെ ഏട്ടൻ കുട്ടി.
മമ്മ എന്താ വർത്താനം? സുഖല്ലേ?
ഞാൻ
നിങ്ങളാരാന്ന് പറഞ്ഞു കൊടുക്കി.
ഞാനോ
ആ ആരാന്ന് പറഞ്ഞു കൊടുക്കി, ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കി.
അർസുന്റെ പെണ്ണെ.
അർഷുവിന്റെ ഉപ്പച്ചി അല്ലേ? ഗൈസ്, ഇതാണ് നമ്മളെ അർഷുവിന്റെ ഉപ്പച്ചി അല്ലേ? അങ്ങനല്ലേ? അങ്ങനല്ലേ? ചെക്കൻ ആകെ പേടിയേക്കണ് ഗൈസ്, ആകെ പേടിച്ചിക്കണ് ഗൈസ്. പണ്ടം കെട്ടൽ ചടങ്ങിലേക്ക് കടക്കാണ്. ഇതാക്കണേ കുട്ടിന്റെ വല്യപ്പ വിളിച്ചിട്ടുണ്ട്. അതായത് കുട്ടിന്റെ വല്യപ്പ. ആ ഉണ്ട്, വീടുണ്ട്. ഇവളപ്പ 60-ാം തീയതി അല്ല, 60-ാമത്തെ ദിവസം അല്ലേ? ഉമ്മമ്മടെ ഉമ്മമ്മടെ എവിടെ? അവിടെ ബരി ഇങ്ങത്തെ അവിടെ മൂലൊക്കെ പോയി കുത്തിരിക്കണ ബരി.
ഗൈസ് ഇതാണ് ഞങ്ങളെ അപ്പാപ്പ, അതായത് ഉമ്മാന്റെ കാക്ക. ഗൈസ് ഇതാണ് അർഷുവിന്റെ ഏട്ടൻ അല്ലേ? അർഷുവിന്റെ കാക്ക. ഇതാരാ പറഞ്ഞെടുത്താ? എന്താ എന്റെ പേര് പറഞ്ഞെടുത്താ? പറഞ്ഞെടുക്ക്, എന്റെ പേര് പറഞ്ഞെടുക്ക്. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, പേര് പറഞ്ഞു. ആ ഗൈസ് അർഷുവിന്റെ കാക്കാന്റെ കുട്ടിയാണിത് അല്ലേ? നിങ്ങക്ക് രണ്ടു കുട്ടികളല്ലേ? രണ്ടു കുട്ടികൾ. ഇതാ ഒന്ന് ഇതോ ഒന്ന് ഇതാക്കണ ഇവിടെ നിലത്തുണ്ട്. ഗൈസ് അവിടെ പണ്ടം കെട്ടാലൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കാണ്. ഗൈസ് പണ്ടം കെട്ടല് തുടങ്ങാണ്. കെട്ടിക്കോളി കെട്ടിക്കോളി.
അരുണാചരണ്ട് കെട്ടിട്ടോ അമ്മ കുട്ടിക്ക്.
കെട്ടാണ് കെട്ടാണ്.
നമ്മൾ ആദ്യത്തെ അരുണാചരണ്ടാണിത്.
അതാരാ? ഉമ്മാരാണ്? ഗൈസ് കെട്ടി കഴിഞ്ഞു. ഗൈസ് കെട്ടില്ല മാമ? അയ്യവാ വളട്ടോ.
വളമൊക്കെ ഇങ്ങോട്ടെത്തുമല്ലോ.
വളരെ
പിന്നീട് ഏറ്റവും ചെറുതാക്കിയാ മതി.
പച്ചോനെ പച്ചോനെ എന്താപ്പത്?
ഏ കഴിഞ്ഞു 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 കഴിഞ്ഞു. എങ്ങനുണ്ട്? സാറല്ലേ? ആ സാറായ മതി. എങ്ങനുണ്ട്? കൈ കുറച്ച് ഇടയില്ലേ? ഇത് കിട്ടാണ്. മാല ഉണ്ട്. എടുത്തോ? പണ്ടം കിട്ടി. ചെയിന്. ഏ കഴിഞ്ഞു കഴിഞ്ഞു. ഗൈസ് അടുത്തത് കയ്യിൽ ചെയിന്.
ഹലോ.
തിരിച്ച് തിരിച്ച് തിരിച്ച്.
ഗൈസ് ആ പാപ്പ അമ്മമാരോട് വർത്താനം പറയാം. കെട്ടിയോ? ഗൈസ് പണ്ടം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കയ്യും മട്ടു കയ്യും വെട്ടി കൗത്തിലിട്ടു.
കടി കടി കടി.
മൊബൈൽ ശരിക്കും പിടിച്ചിട്ടോ മാമ? നോക്കണേ. ഓ ആ ഇട്ടോളി, തുടങ്ങിക്കോളി.
ഇങ്ങനെ ഇട്ടോടുക്കന്നെ, ഇങ്ങനത്തെ ഇട്ടോടുക്കും.
ഗൈസ് ഓരോരുത്തരായിട്ട് ഇട്ടോണ്ടിരിക്കാണ്.
കാൽമലല്ലേ?
പോയില്ലേ? ഏത് കൈമൊക്കെ
എങ്ങനെ നീക്കോ?
എന്നുണ്ടെന്നായി
ഇതിലേത് നീക്കോ?
ആ
മുറുകി പിടിച്ചു വേണമെങ്കിൽ നിർത്തിക്കോ, ഇട്ട് പോട്ടോ, നിർത്തി പിടിച്ചോ.
എന്നോട് തൊട്ടോ.
ആ ബാറ്ററി കൂട്ടി പിടിച്ചാൽ.
അല്ല മച്ചോടേ, പണ്ടം കിട്ടി കഴിഞ്ഞു അല്ലേ? കിട്ടിയില്ലേ? ഇനി നമ്മളതില്ലേ, നമ്മളത് മമ്മേ, മമ്മ ഇതാക്കൂലേ?
അവര് കഴിഞ്ഞോ? ഇത് ഉമ്മട്ടോ.
ബേക്കൂലേ മമ്മ?
ഇത് കൊടുത്താ ചോദിക്കോ?
അത് നോക്കി കൊളത്താൻ ബേക്കണ വയ്ക്കണ ഇതാക്കിയാ പോരെ. നോക്കി അപ്പാപ്പ ഇവിടെ പുറത്താണ്, സൗദിയിലാണ്. അപ്പൊ വീഡിയോ കോൾ ചെയ്ത് കാട്ടി കൊടുക്കാണ് അപ്പാപ്പാക്ക്.
ഉണ്ട് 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 ഉണ്ട്.
എന്താ ഇടണേ? വാ ചെല്ലേ.
ഇതെല്ലാം ഉമ്മാന്റെ.
കൊടുത്തു വെച്ചു കഴിച്ചിക്കണേ.
അത് മേലേക്ക് തൊടമക്കണ.
ഇല്ല, കിട്ടും.
അങ്ങോട്ട് ചെല്ലി, അങ്ങോട്ട്
ഇനി മമ്മ ഇടാണ് ഗൈസ്. മമ്മ
പിന്നെ കൊള്ളാതെ.
കണ്ണാണ്.
അട്ടക്ക് കളി കൊളുത്ത്.
അത് കുടുക്കി കൊടുത്താൽ മതി.
അത് കൊളുത്ത് അവിടെ അവിടെ വലിച്ച്.
എത്തമ്മ കാട്ടണേ?
കൊടുത്താ കാണൂല.
കാണില്ലേ? കണ്ണാണല്ലേ? അത് ശരി. കിട്ടിയോ? ആ, അൽഹംദുലില്ലാ. അങ്ങനെ അത് കഴിഞ്ഞു.
ഇനി അതേപോലെ തന്നെ.
എന്നാ ഇനി അടുത്തൊന്നുകൂടി ഉണ്ട് ഗൈസ്, കയ്യമ്മക്കും കൂടി ഉണ്ട്.
ക്ഷമല്ല.
ഉമ്മമ്മ ഇടാനാ വിചാരിച്ചിന്. ഉമ്മമ്മക്ക് എന്താ കൊളത്താൻ വയ്ക്കണില്ലേ?
അത് കൊടുത്താ കഴിക്കണില്ലേ?
ഉമ്മമ്മക്ക് കൊളത്താൻ വയ്ക്കില്ല ഗൈസ്, അതുകൊണ്ട് ഉമ്മ ഇട്ട് കൊടുത്തു. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എത്ര കൊറേ നേരം അവിടെ കാട്ടീന്.
അത് എളുപ്പമാണ് പോരുകയാണേ.
പണ്ടം കിട്ടി കഴിഞ്ഞു ഗൈസ്, പണ്ടം കിട്ടി ഗൈസ്. കുട്ടീന്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
കുട്ടീന്റെ അമ്മായിയാണ് ഗൈസ്.
അമ്മായിയാണ് ഇട്ട് കൊടുക്കണല്ലേ?
മാഷാ.
വാ വാ വാ. ഏ അമ്മാന്റെ കജ്ജിലാണ് ഈ കുട്ടി. സോഫി കയറി പേര്, സോഫി എടുക്കാം. മേരി മാമ ബാ.
നല്ല ക്ലിയർ ഉണ്ടോ?
അർസുവിന്റെ അല്ലേ? ഇവിടെ ഇവിടെ എന്താ?
ഇവിടെ മയച്ചു.
മാക്സിയോ? അത് ശരി. മമ്മ കൈ പിടിച്ചു കാണും കുട്ടീനെ. മമ്മ ഡ്രസ് എങ്ങനെയുണ്ട്?
നല്ല ഡ്രസ്.
അല്ലേ? നല്ല രസല്ലേ?
അടിപൊളി.
ആ ഓക്കെ ഓക്കെ, ഇവിടെ ഫോട്ടോ എടുക്കാം കേട്ടോ ഗൈസ്. ഗൈസ് അർഷുവിന്റെ ഇപ്പച്ചി ഇമ്മച്ചി ആണ്, അതായത് ഓളെ അമ്മായിമ്മ. ഇതാണ് ഗൈസ് കുട്ടി. നോട്ടെ നോട്ടെ, അത് മുഖം ഒന്ന് വെച്ചാ നോട്ടെ ഗൈസ്. എന്ത് ആരെ മൈക്കാണെന്ന് എല്ലാരും നോക്കിയിട്ടൊന്ന് പറയാം. അർഷുവിന്റെ മൈക്ക് ഉണ്ടോന്ന്. അന്നെ ഇവളെ മൈക്കാണ് അർഷുവിന്റെ മൈക്കാണെന്ന് എല്ലാരും ഒന്ന് കമന്റ് ചെയ്യ് അല്ലേ? ഞങ്ങള് മുഖം ശരിക്കും നോക്കിക്കോളി.
നമുക്ക് ഫോട്ടോ എടുക്കല്ലേ?
എന്നാ നിന്നോളി, ഞാൻ ഫോട്ടോ എടുത്ത് തരാം. എല്ലാരും ഫുഡ് കഴിക്കൽ ചടങ്ങിലേക്ക് കടക്കണം. മമ്മ എന്താ ഇവിടെ നിക്കണേ? ചെന്ന് ചോറ് കഴിച്ചോളി, ഇരുന്നോളി.
ഇരിക്കട്ടെ, ഓലിരിക്കട്ടെ.
ആ ആണോ? പൈസല്ലേ?
അതാണ്.
എന്താ അവസ്ഥ? സെറ്റല്ലേ?
സാറ് അൽഹംദുലില്ലാ.
ഷാറ് സെറ്റല്ലേ? ആയാ മതി. ഫോട്ടോ എടുത്തോണ്ടിരിക്കാണ്. എടുക്കാൻ എടുക്കട്ടെ
ഫോണൊക്കെ എടുക്കണേ.
അല്ലേ? ഓൻ നിന്ന് തരണേക്കണ് ആക്കണ ഗൈസ്. ഓൻ ഫോട്ടോ എടുക്കാനൊക്കെ നിന്ന് തരണേക്കണ്. അതെ അതെ അതെ, അടിപൊളി ഗൈസ്. സെറ്റ് സെറ്റ് സെറ്റ്. പരിപാടികളൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കൽ ചടങ്ങിലേക്ക് കിടക്കല്ലേ? ഫുഡ് കഴിച്ചോളി. സ്ഥാനിയോ എന്താ അവസ്ഥ? സെറ്റല്ലേ?
സെറ്റാണ്.
കഴിക്ക്, ഫുഡ് എടുത്ത് കഴിക്ക്. മമ്മ എന്താണ് മന്തിയോ? മമ്മക്ക് പിന്നെ മന്തി മതിയില്ലേ? മമ്മക്ക് എന്തുണ്ടെങ്കിലും മന്തി മതി.
ആദ്യം പറ്റിയില്ല.
അപ്പൊ മന്തിയേ പറ്റുള്ളൂ അല്ലേ? അതെ അതെ അതെ. ഇവിടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പോവുകയാണ്. ഓക്കെ, ഉറങ്ങാണ് ഉറങ്ങാണ്. എല്ലാരും പോവല്ലേ? എല്ലാരും പോയി. അതെ അതെ. ഓക്കെ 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 ഓക്കെ, പോയി ഗൈസ്, പോയി. ഓല് പോയി. ഉമ്മയും ഉമ്മയൊക്കെ ഓലെ കട വർത്താനം പറഞ്ഞു ഒത്തിരിക്കണ്ട്. ചർച്ച കഴിഞ്ഞില്ലേ? ചർച്ച കഴിഞ്ഞില്ലേ?
ചർച്ച കഴിഞ്ഞിട്ടില്ല.
അതെ, ഒരു വർത്താനം പറഞ്ഞിരിക്കണ കയ്യെത്തുണ്ടേന്. അമ്മ എന്താ പരിപാടി?
ഇനി നമ്മളും പോവാ.
നേരെ പരി പോവല്ലെന്നാ? ഏയ് നമ്മളിനി ഇറങ്ങാൻ നോക്കട്ടെ, പോയട്ടെ. എനക്കെന്താ പറയല്ലേ? എന്താടി ഒരു ചാറ്റ് കൊടുക്കുന്ന? ആ അത് മതി. അങ്ങനെ ഇവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ് അല്ലേ അമ്മ? പോവല്ലേ? പോവല്ലേ മാമ? ഞങ്ങള് പോയി കുഞ്ഞമ്മ, പോവാ. ഞങ്ങള് പോയിട്ടെന്നാ. ഓക്കെ എന്നാ. അസ്സലാമു അലൈക്കും. സാനിയോ ഓളുള്ളിലാണ്, ഓള് ഉള്ളിലാണ്. പോയോക്കട്ടെ വെച്ചോ. അപ്പം ഗൈസ് നമ്മളെ കൊണ്ടാക്കാൻ വേണ്ടി വരുന്നുണ്ട്. പോവല്ലേ? പോയാ മതി. എങ്ങനെ
ഞാൻ കയറുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്.
വരുന്നുണ്ടോ? ആ വരുന്നുണ്ടല്ലേ? ആ അപ്പൊ കുഴപ്പമില്ല. കുഞ്ഞമ്മയും വരുന്നുണ്ട് ഗൈസ്. അപ്പം ഞങ്ങൾ ഇനി ഇവിടുന്ന് നേരെ ഇറങ്ങാൻ നോക്കട്ടെ. ഇനി പെരി പോയിട്ട് ഇനി ബാക്കി നോക്കാം. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാതെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്. എന്നാ മാമ
എല്ലാവർക്കും.
എല്ലാവർക്കും അസ്സലാമു.
അസ്സലാമു അലൈക്കും.